ആരാണ് Narcissist? ഒരുപാട് പ്രശംസ കിട്ടുന്നതും മറ്റുള്ളവരാൽ പരിഗണിക്കപ്പെടുന്നതും അതുപോലെ തന്നെ ആത്മപ്രശംസയും ഞാൻ പറയുന്നതെല്ലാവരും കേൾക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൃത്യമായി നിയന്ത്രിക്കണം എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ അത് നിങ്ങളുടെ ഭർത്താവാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയാവാം. ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങളും ഇത്തരത്തിലുള്ള പ്രവൃത്തികളും ചെയ്യുന്ന ആളുകളെയാണ് നമ്മൾ Narcissist പേഴ്സണാലിറ്റി എന്ന് വിളിക്കുക. കാരണം അവർക്ക് എപ്പോഴും മറ്റുള്ളവരെ തൻ്റെ അണ്ടറിൽ കൊണ്ടുവന്ന് നിയന്ത്രിച്ച് താൻ പറയുന്ന സിറ്റുവേഷനിൽ താൻ സ്നേഹിക്കപ്പെടുകയും പരിഗണിക്കപ്പെടുകയും ഞാൻ വലിയ ഒരാളാണ് എന്നുള്ളത് മറ്റുള്ളവർ അംഗീകരിക്കണം എന്ന് നിർബന്ധമുള്ള ആളുകളായിരിക്കും. എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള ഒരു സ്വഭാവത്തിലേക്ക് അവർ മാറാനുള്ള കാരണം എന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ പഠനങ്ങൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ ഒരുപാട് പരിഗണന കിട്ടി വളർന്ന ആളുകളുണ്ടാവും. ഒരുപാട് പരിഗണനയും സ്നേഹവും കാര്യങ്ങളൊക്കെ കിട്ടി സ്വന്തം നിലയായ സമയത്ത് സ്വന്തമായിട്ടൊരു കഴിവോ കാര്യങ്ങളോ അല്ലെങ്കിൽ എൻ്റെ കഴിവ് കൊണ്ട് മറ്റുള്ള ആളുകൾ എന്നെ പരിഗണിക്കുന്നില്ലേ, എനിക്ക് കഴിവില്ലേ എന്ന് തോന്നലിൽ ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി പെരുമാറുന്ന കുറേ ആളുകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പരിഗണന കിട്ടാതെ അവഹേളനങ്ങൾ നേരിട്ട് മാറ്റി നിർത്തപ്പെട്ട് ഇൻസൾട്ട് ആയിട്ടുള്ള ആളുകളിലേക്കും നാർസിസം കടന്നു വരാം. ഇത്തരത്തിലുള്ള അവസ്ഥയിൽ ചെറുപ്പത്തിൽ വളർന്ന ഒരാളെ സംബന്ധിച്ചിട്ട് അവർക്ക് മറ്റൊരാളോട് ഒരു എമ്പതി എന്ന് പറയുന്ന ഫീലിംഗ് ഇല്ലാതിരിക്കുകയും അതുപോലെ തന്നെ തൻ്റെ കാര്യങ്ങൾ കൃത്യമായി എങ്ങനെ നടക്കണം എന്ന് തീരുമാനിച്ച് അതിനുവേണ്ടി മറ്റുള്ളവർ സഹകരിക്കണം എന്ന് നിർബന്ധ ബുദ്ധിയിലേക്കും ഡെവലപ്പ് ആയിട്ടുള്ള ആളുകളായിരിക്കും. ഇത്തരത്തിൽ സ്വഭാവമുള്ള ആളുകൾ മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അവർക്ക് തന്നെ തോന്നണം, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി ശരിയില്ല, ഇത് മറ്റുള്ളവർക്ക് ഉപദ്രവമാകുന്നുണ്ട്, എൻ്റെ ഈ സ്വഭാവവും പെരുമാറ്റം കാരണം എൻ്റെ കുടുംബവും കൂട്ടുകാരെല്ലാം നഷ്ടപ്പെടുന്നു എന്ന തോന്നലിൽ നിന്ന് ഇമോഷണലി ഡൈവേർട്ടായി അവർ മാറാൻ സ്വയം തീരുമാനിക്കുന്നിടത്തെ ഇത്തരത്തിലുള്ള പേഴ്സണാലിറ്റീസ് മാറുകയുള്ളൂ. അല്ലാതെ മറ്റുള്ളവർ പറഞ്ഞതുകൊണ്ട് മാറുന്ന ഒരു സ്വഭാവമല്ല നാർസിസ്റ്റ് പേഴ്സണാലിറ്റീസിന് ഉള്ളത്.